മോദി മന്ത്രിസഭയിലെ ഫസ്റ്റ് വിക്കറ്റ് ഇളകാൻ തുടങ്ങിയെന്ന് പറയാം. അത് മറ്റാരുമല്ല, നമ്മുടെ നിർമ്മല സീതാരാമൻ തന്നെയാണ്. കാരണം മോദിക്കും അതുപോലെ മോദി മന്ത്രിസഭയിലും ഏറ്റവും വിശ്വസ്തയായ ഒരു മന്ത്രിയായിരുന്നു നിർമ്മല സീതാരാമൻ. അതുകൊണ്ട് തന്നെ ആവാം മൂന്നാം മോദി മന്ത്രിസഭയിലും ധനകാര്യ മന്ത്രിയായി നിർമ്മല സീതാരാമന് തന്നെ ചുമതല നൽകിയത്. പക്ഷേ ഇപ്പോൾ ഉയർന്നു വരുന്ന പല ചർച്ചകളിലും BJPയുടെ ഉള്ളിൽ തന്നെ പുകയുന്നൊരു വിഷയമുണ്ട്. അതായത് നിർമ്മല സീതാരാമൻ ധനകാര്യമന്ത്രിയായിരിക്കാൻ യോഗ്യയല്ല എന്നുള്ളതാണത്. ബീഹാറിലും ആന്ധ്രാപ്രദേശിലും പണം വാരിക്കോരി കൊടുത്തതാണ് ഇത്തരം ചർച്ചകളിലേക്ക് നയിക്കാൻ അവരെ പ്രേരിപ്പിച്ചത്. ആയതുകൊണ്ട് തന്നെ BJP core committee നിർമ്മലയ്ക്ക് നേരെ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിലേറെ രസം, നിർമ്മലയുടെ ഭർത്താവ് തന്നെ നിർമ്മലയ്ക്കെതിരെ നിരന്തരം ആരോപണങ്ങൾ ഉയർത്തുകയാണ്. എന്തായാലും BJPക്ക് ഇപ്പോഴാണ് ആ കാര്യത്തിൽ ഒരു വെളിവ് വന്നത് എന്ന് പറയാം. ആന്ധ്രാപ്രദേശിലും ബീഹാറിലും പണം വാരിക്കോരി കൊടുത്തപ്പോൾ BJP ഭരിക്കുന്ന ഒറ്റ സംസ്ഥാനങ്ങൾക്ക് പോലും ഒന്നും കൊടുത്തില്ല എന്ന് പറയാം. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ പല സംസ്ഥാനങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്. നമ്മുടെ കൊച്ചു കേരളത്തിന് പോലും ഒന്നും കൊടുക്കാതെ തീർത്തും അവഗണനയുടെ മനോഭാവമാണ് BJP സ്വീകരിച്ചത്. ഇതൊക്കെ കൊണ്ടാണ് BJPക്കുള്ളിൽ തന്നെ ഇത്തരം ചർച്ചകൾ ഉയർന്നു വന്നത്. ഇനിയും BJP ഭരിക്കാൻ ഇടയായാൽ BJPയുടെ ധനകാര്യ വകുപ്പ് മന്ത്രി സ്ഥാനത്തേക്ക് നിർമ്മല സീതാരാമൻ യോഗ്യയല്ല, അല്ലെങ്കിൽ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യാൻ അവർക്ക് അറിയില്ല എന്നുള്ള തരത്തിലാണ് അവിടെ നിന്നുള്ള പ്രതിഷേധമുയരുന്നത്. നേരത്തെ രാഹുൽ ഗാന്ധി വളരെ വ്യക്തമായി പറഞ്ഞു വെച്ചതാണ് ഇത്തരം കാര്യങ്ങളൊക്കെ. നിർമ്മല സീതാരാമന്റെ വീഴ്ചകൾ ഓരോന്നായി എണ്ണി എണ്ണി ലോക്സഭയിൽ രാഹുൽ വിളിച്ചു പറഞ്ഞിരുന്നു. ഫിനാൻഷ്യൽ കമ്മിറ്റിയിൽ ഇരിക്കുന്നവരുടെ യോഗ്യതകളെ പറ്റി രാഹുൽ ഗാന്ധി ചോദിച്ചപ്പോൾ അതിനെ അല്ലെങ്കിൽ അത്തരം വാർത്തകൾ വളച്ചൊടിച്ച് അദ്ദേഹത്തിന് എതിരെ ആയുധമാക്കുകയാണ് BJP അന്ന് ചെയ്തത്. രാഹുൽ ഗാന്ധി ചോദിച്ചത് ധനകാര്യ വകുപ്പിൽ ഇരിക്കുന്നവരുടെ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ കമ്മിറ്റിയിൽ ഇരിക്കുന്നവരുടെ ജാതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വാർത്തകളെ വളച്ചൊടിച്ചു കൊണ്ടുപോകാനാണ് BJP ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ അന്ന് ഒരുപാട് സൈബർ ആക്രമണത്തിന് വിധേയനാകേണ്ടി വന്നിരുന്നു രാഹുൽ ഗാന്ധിക്ക്. എന്തായാലും ഇപ്പോൾ BJP core committee യോഗം രാഹുൽ ഗാന്ധി പറഞ്ഞതും നിർമ്മല സീതാരാമന്റെ ഭർത്താവ് നിരന്തരം പറഞ്ഞു വെച്ചതുമായ കാര്യങ്ങൾ ശരിവെക്കുന്നതാണ് നാം കാണുന്നത്. നിർമ്മല സീതാരാമനെ എപ്പോഴും സംരക്ഷിക്കുന്നത് മോദിയാണ്. മോദി, അമിത് ഷാ, നദ്ദ, നിർമ്മല സീതാരാമൻ, ഇങ്ങനെയാണ് BJPയിലെ ആ ഒരു കൂട്ടുകെട്ട്. ഇവർക്കാണ് ഏറ്റവും കൂടുതൽ BJPയിൽ പ്രാധാന്യം. മോദിക്ക് ഏറ്റവും ആവശ്യം അത്തരക്കാരെയാണ്. കാരണം മോദി നിർദ്ദേശിക്കുന്ന കാര്യങ്ങളാണ് കാലാകാലങ്ങളായി അവർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് മോദിക്ക് വേണ്ടി ആന്ധ്രയ്ക്കും ബീഹാറിനും നിർമ്മല പണം വാരിക്കോരി നൽകിയത്. പക്ഷേ ഇത് BJPയിൽ ഉണ്ടാക്കിയത് വലിയൊരു പൊട്ടിത്തെറി തന്നെയാണ് എന്ന് പറയേണ്ടി വരും. ഇങ്ങനെ നാണം കെട്ട അധികാരത്തിൽ കടിച്ചു തൂങ്ങേണ്ട ആവശ്യമില്ല എന്ന് BJP core കമ്മിറ്റിയിലെ പല അംഗങ്ങളും ഇതിനോടകം അഭിപ്രായപ്പെട്ടു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നാണം കെട്ട് ഭരിക്കുന്നതിലും മോദിക്ക് രാജിവെച്ച് പ്രതിപക്ഷത്തിരിക്കുന്നതാണ് നല്ലതെന്ന് സധൈര്യം പലരും പറഞ്ഞുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. നിർമ്മല സീതാരാമന്റെ കാര്യത്തിലാണെങ്കിൽ അവരെ മാറ്റണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മോദിക്ക് കത്ത് നൽകാനും BJP core committee തീരുമാനിച്ചിരിക്കുകയാണ്. BJP എന്ന പാർട്ടിക്കും അതിന്റേതായ ഒരു കേഡർ സംവിധാനമുണ്ട്. നിർമ്മല സീതാരാമന്റെ ഇത്തരം നിലപാടിനോട് നിതിൻ ഗഡ്കരിക്കും അത്ര യോജിപ്പില്ല. അതുകൊണ്ട് തന്നെ നിർമ്മല സീതാരാമന്റെ വഴി പുറത്തേക്കാണെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു.